ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ഒരു അടിപൊളി കൂട്ടുകറിയാണ്. ഇത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മുടെ പുതിയ പുത്തൻ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ കൂട്ടുകറി ഉണ്ടാക്കാനായിട്ട് നമ്മളിവിടെ ചേന എടുത്തിട്ടുണ്ട്. ഒരു മുറി ചേനയാണ് എടുത്തിരിക്കുന്നത്. അതിനാവശ്യമുള്ള കടലപ്പരിപ്പ്, തേങ്ങ ചിരകിയതെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചേന മുറിക്കുന്ന സമയത്ത് ഇങ്ങനെ സ്ക്വയർ ടൈപ്പായിട്ട് മുറിക്കാനായിട്ട് നോക്കുക. അപ്പോഴാണ് നന്നായി വേവുമ്പോൾ നമുക്ക് നന്നായി കിട്ടുള്ളൂ. ഇനി നമുക്കൊരു കുക്കറിലേക്ക് ആ കടലപ്പരിപ്പ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചേനയൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്കിനി മുളക് പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇടുക. നമുക്ക് ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ചേന എത്ര എടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ingredients കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വേവാൻ ആവശ്യമുള്ള വാട്ടർ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് വേവിക്കാൻ വയ്ക്കാം. ഇപ്പോൾ ഞാൻ കുക്കറിൽ വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലാണ് വേവാനായിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കൊരു ജാറിലേക്ക് തേങ്ങ ചിരകി വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ശേഷം പെരുംജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. പെരുംജീരകം ചെറിയ ജീരകമാണ് പെരുംജീരകം നമ്മൾ പറയുന്നത്. ഇനി അടുത്ത് നമുക്കിതിലേക്ക് കുരുമുളക് ഉണ്ടെങ്കിൽ കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ അടുത്തുള്ളത് കുരുമുളക് പൊടി ആയതുകൊണ്ട് തന്നെ കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് എന്താണോ അത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം, അത് വെന്തിട്ടുണ്ടോ ഇല്ലയോ നോക്കാം. ഇപ്പോൾ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്, നല്ലോണം ആവിയൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് അപ്പോഴേ നമ്മൾ ചിരകി വെച്ച തേങ്ങയും പിന്നെ ജീരകവും കുരുമുളക് പൊടിയും അത് നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നതിന് ശേഷം നമ്മളത് മധുരത്തിന് ആവശ്യമുള്ള മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ബെല്ലപ്പാവ് അത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമ്മളത് താളിക്കാനായിട്ട് പോവുകയാണ്. ഞാനിപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായ ശേഷം നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് തേങ്ങ, നമ്മൾ നേരത്തെ ചിരകി വെച്ച തേങ്ങയും കറിവേപ്പിലയും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളത് രണ്ടും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബ്രൗൺ കളറായിട്ടാണ് കിട്ടേണ്ടത്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതാ ഇളക്കി കൊടുക്കുമ്പോൾ നല്ലോണം ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. ഇതുപോലെ ആവണം. അതിനുശേഷം നമ്മൾ ഈ കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കൂട്ടുകറി നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി കറിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇന്ന് പുത്തൻ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. Thank.